Pinarayi Vijayanന്റെയും C P എമ്മിന്റെയും സഞ്ചരിക്കുന്ന രഹസ്യങ്ങളുടെ ബോംബാണ് EP Jayarajan. ആ ബോംബ് പൊട്ടിത്തെറിച്ചാൽ താൻ നിലം പൊത്തുമെന്ന് പിണറായി വിജയനും പാർട്ടി തന്നെ നിലം പരിശാവുമെന്ന് നേതൃത്വത്തിനും പ്രത്യേകിച്ച് MV Govindan ഉം നന്നായിട്ടറിയാം. സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തനിക്കൊന്നും സംഭവിക്കില്ല എന്ന് ഇ പി ജയരാജന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. തനിക്കെതിരെ എന്തിനാണ് അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതെന്നാണ് വിവാദങ്ങൾക്കിടയിൽ ഇ പി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത് ഈ സാഹചര്യത്തിലായിരുന്നു. സി പി എമ്മിന്റെ ഫണ്ട് റൈസർ എന്ന ഓമനപ്പേരുള്ള EP Jayarajan തിരുവാ തുറന്നാൽ പലതും നഷ്ടപ്പെടുമെന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾക്ക് അറിയാവുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് അച്ചടക്ക നടപടി എന്ന വടി പിണറായിയും പാർട്ടിയും പിറകിലോട്ട് ഒളിപ്പിച്ചത്. എന്നാൽ തനിക്കൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസം വിവാദങ്ങൾക്കിടയിൽ EP Jayarajan പുലർത്തിയിരുന്നു. ജാവദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP Jayarajan വിശദീകരിച്ചത് വൈകാരികമായിട്ടായിരുന്നു. ബി ജെ പിക്കെതിരെയുള്ള തന്റെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ചരിത്രം തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇ പി വികാരനിർഭരനാകുന്നത്. ദല്ലാൽ നന്ദകുമാർ തന്നെ കുടുക്കാൻ ശ്രമിച്ചുവെന്നും കുറെ നാളായി തനിക്കെതിരെ ഗൂഢാലോചന അയാൾ നടത്തുന്നുണ്ട് എന്നും ഇ പി പറഞ്ഞു. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മറ്റു നേതാക്കളാരും ഇ പി ജയരാജനെ ഒരക്ഷരം കുറ്റപ്പെടുത്താൻ മുതിർന്നില്ല എന്നതാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധേയം. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പോളിംഗ് ദിനം പുറത്തു പറഞ്ഞത് സംശയങ്ങൾ ഒഴിവാക്കാനാണ് എന്നായിരുന്നു. ദല്ലാളുമായുള്ള ബന്ധം നേരത്തെ ഉപേക്ഷിച്ചുവെന്നും ഇ പി യോഗത്തിൽ പറയുകയുണ്ടായി. സംഭവത്തിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങാൻ ഇ പി പാർട്ടിയുടെ അനുവാദം തേടുകയായിരുന്നു. ഇടതുമുന്നണിയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ജാവദേക്കറെ കണ്ടതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ചില മാധ്യമങ്ങളും ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. ഇ പി പറഞ്ഞതും ചെയ്തതുമെല്ലാം കണ്ണടച്ച് അംഗീകരിക്കുകയും തലയാട്ടുകയുമാണ് പിണറായി അടക്കം ചെയ്തത്. അതേസമയം ഇ പി ജയരാജനെ തൊടാൻ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഭയമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. E P Jayarajan മാത്രമല്ല, മുഖ്യമന്ത്രിയും പ്രകാശ് ജാവദേക്കറുമായി പലതവണ സംസാരിച്ചിട്ടുണ്ട്. ഇ പിക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മുഖ്യമന്ത്രിക്കെതിരെയും നടപടി സ്വീകരിക്കേണ്ടി വരും. പിണറായി വിജയനെയും കൂട്ടുപ്രതിയായ ഇ പി ജയരാജനെയും സംരക്ഷിക്കുക എന്ന നാണം കെട്ട മാർഗം മാത്രമേ സി പി എമ്മിന് ഈ സാഹചര്യത്തിൽ മുന്നിലുള്ളൂ. കൊടിയ അഴിമതി നടത്തിയവരെയും അതിന്റെ പ്രതിഫലം പറ്റിയവരെയും സംരക്ഷിക്കാൻ വർഗീയതയുമായി സി പി എം സന്ധി ചെയ്തു എന്നതിന് തെളിവാണിത് എന്നും വി ഡി സതീശൻ പറയുന്നു. ജാവദേക്കറുമായി മുഖ്യമന്ത്രി എവിടെ വെച്ചാണ് സംസാരിച്ചത് എന്ന് കൂടി സി പി എം നേതൃത്വം വ്യക്തമാക്കണം. ബി ജെ പി നേതാക്കളെ കണ്ടാൽ സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രം തകരുമെന്നത് പൈങ്കിളി സങ്കല്പമാണ് എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുന്നു. ഏത് സി പി എം നേതാവിനും ഏത് ബി ജെ പി നേതാവിനെയും കാണാമെന്ന ഗ്രീൻ സിഗ്നൽ നൽകുക കൂടിയാണ് MV Govindan ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. ഇ പി ജയരാജനും എസ് രാജേന്ദ്രനും പിന്നാലെ വരുന്നവർക്കും ബി ജെ പിയിലേക്ക് വഴി തുറക്കുക കൂടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ചെയ്തിരിക്കുന്നത്. സംഘപരിവാറുമായി സൗഹൃദ സംഭാഷണം നടത്തിയവരെ സംരക്ഷിക്കുമെന്ന സി പി എം പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ സി പി ഐ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് ഘടകകക്ഷികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.